ചുവടെയുള്ള സമാന്തര ശ്രേണികളുടെ തുകകൾ മനക്കണക്കായി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നോക്കൂ, 51 + 52 + 53 എക്സെട്ര 70 വരെയുള്ള സംഖ്യയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 50 + 1, ഇത് 50 + 2, അങ്ങനെ നമുക്ക് മനസ്സിൽ കരുതാം. 50 + 1, 50 + 2, 50 + 3, അപ്പോൾ എത്രയായി മാറി? 50 + 20 മാറി. അപ്പോൾ ഇതിൽ എത്ര 50 ഉണ്ടാവും? ഇവിടെ നോക്കൂ, ഇവിടെ 2 50ആയി, ഇവിടേക്ക് 3 50ആയി, ഇവിടേക്ക് എത്ര ഇപ്പോൾ 20 50ആവും അല്ലേ? മൊത്തം 50 + 20 20 50ആവും. അപ്പോൾ 20 × 50 മനസ്സ് ചെയ്യാം, കൂട്ടണം. ഇനി എന്ത് ചെയ്യണം? 1 2 3 20 വരെയുള്ള തുകയുണ്ട്. 1 2 3 എക്സെട്ര 20 വരെയുള്ള തുക. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ സമവാക്യം 20 × 21/2. ഇതൊക്കെ മനസ്സ് ചെയ്യാവുന്നതാണ്. 20 × 50 എത്രയും? 20 × 50 1000ആയി, പ്ലസ് 2ഉം 20ഉം വെട്ടിക്കഴിഞ്ഞാൽ 10ആയി. 10 × 21 210ആയി. 1210ആയി ഉത്തരം. നമുക്കിത് മനസ്സ് ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം നോക്കൂ, 1.5 + 2.5 + 12.5. അപ്പോൾ നമുക്കിവിടെ എന്തുണ്ട്? 1 + അരയാണ് 1.5. അപ്പോൾ 1 + അര പ്ലസ് 2 + അര പ്ലസ് എക്സെട്ര എന്ത് ചെയ്യാം? 12 + അര എന്നെടുക്കാം. അപ്പോൾ 1 2 12 വരെ കൂട്ടുക. അത് മനസ്സിൽ ചെയ്യാവുന്നേ ഉള്ളൂ. 12 × 13/2 ചെയ്യാം. പ്ലസ് 1 മുതൽ 12 വരെ കൂട്ടി. ഇനി എത്ര അരണ്ട്? ഇവിടെ ഒരരണ്ട്, ഇവിടത്തേക്ക് 2 അരയായി. 12-ൻ്റെ ഒപ്പം എത്തുമ്പോഴേക്ക് 12 അരയാവും. ഈ 12 അരകളുണ്ട്. ഇത് ചെയ്യാം. 6 വെട്ടി ചെറുതാക്കുമ്പോൾ 6, 6 × 13 78 പ്ലസ് 12 അര. 12 അര അറിയുമ്പോൾ എത്ര വരും? 6 വരും. 78 + 6 84 എന്ന് കിട്ടും. ഇത് നോക്കൂ, അര പ്ലസ് 1 പ്ലസ് 1.5 പ്ലസ് 2 പ്ലസ് 2.5 പ്ലസ് 12.5. അപ്പോൾ ഇത് നോക്കാം, ഈ പദങ്ങളിനാണ് 1.5 1.5, ഇത് എത്രയാണ്? 2.5, ഇത് ഇവിടെ ഉണ്ട് 2.5, ഇത് എത്രയാണ്? 12.5, ഇത് 12.5. അപ്പോൾ ഇത് മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം കൂട്ടുമ്പോൾ എത്രയാണ്? 84. പിന്നെ ഓവറായിട്ടുള്ളത് എത്രയാണ്? ഒരു അരണ്ട്. പിന്നെ ഓവറായിട്ടുള്ളത് എത്രയാണ്? 1 മുതൽ 1 ഇവിടെ 2 ഇവിടെ. അപ്പോൾ എക്സെട്ര ഏത് വരെ ഉണ്ടാവും? 12 വരെ ഉള്ള സംഖ്യ ഉണ്ടാവും. 2 കഴിഞ്ഞിട്ടാണ് 2.5, 12 കഴിഞ്ഞിട്ടാവും 12.5. അപ്പോൾ 1 + 2 + 3 പ്ലസ് എക്സെട്ര 12 വരെ ഉള്ളത് കൂട്ടണം. അപ്പോൾ നമുക്ക് 84 പ്ലസ് അര പ്ലസ് ഇത് വീണ്ടും നമ്മൾ മുമ്പ് കൂട്ടിയതാണ്, 12 വരെ കൂട്ടിയതാണ്. അത് എത്രയാണ്?
12 വരെ കൂട്ടിയാണ് എത്ര? 78. അപ്പോൾ 78ഉം 84ഉം കൂട്ടുക. 78ഉം 84ഉം കിട്ടുമ്പോൾ 162 കിട്ടും. അപ്പോൾ 162 ഉണ്ട്, പിന്നെ ഈ അരയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 162.5 എന്ന് എഴുതാം. അടുത്തൊക്കെ 1/101, 3/101, 5/101, 201/101. അപ്പോൾ ഇത് കൂട്ടാൻ എന്ത് ചെയ്താൽ 101-ൽ 1 + 3 + 5 + എക്സെട്ര 201 വരെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇത് ഒറ്റ സംഖ്യകളാണ്. 1, 3, 5, 201 വരെ എന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്താണ്? n² ആണ്. അപ്പോൾ ഇവിടെ എത്ര എണ്ണം ഉണ്ട് നോക്കണം. 201-ന്റെ സ്ക്വയർ എഴുതരുത്. 201 വരെ, 200 വരെ 100 ഒറ്റ സംഖ്യ എന്തുണ്ടാവും? 100 ഇരട്ട സംഖ്യ ഉണ്ടാവും. അപ്പോൾ 201 കൂടി കൂടുമ്പോൾ, 201 കൂടി കൂടുമ്പോൾ 101 ഒറ്റ സംഖ്യ വരും. അപ്പോൾ ഇതിൻ്റെ തുക 101-ന്റെ വർഗം, എത്ര ഒറ്റ സംഖ്യയാണുള്ളത് അതിൻ്റെ വർഗം ബൈ എന്ത് എഴുതണം? 101 എഴുതണം. 101-ന്റെ വർഗം എന്ന് പറഞ്ഞാൽ എന്താ? 101 × 101 ആണ്. ബൈ എന്ത് ചെയ്യാം? 101. അപ്പോൾ ഒരു 101 101 ക്യാൻസലാവും. ആൻസർ എന്ത് കിട്ടും? 101 കിട്ടും. ഇവിടെയുള്ള ഓരോ സമാന്തര ശ്രേണിയുടെയും ആദ്യത്തെ 25 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുകയാണ്. ചോദ്യം 11, 22, 33 ആണ്. 11, 22, 33 പറയുമ്പോൾ 11-ന്റെ ഗുണിതങ്ങളാണ്. ഗുണിതങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ എളുപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അര ഇൻറ്റു ഏതിൻ്റെ ഗുണിതമാണോ 11, 11-ന്റെ ഗുണിതമാണ് n into എന്ത് എഴുതിയാൽ മതി? n + 1 എഴുതിയാൽ മതി. 5-ന്റെ ഗുണിതമാണെങ്കിൽ 5 എഴുതിയിട്ട് n into n + 1 എഴുതുക. 6-ന്റെ ഗുണിതമാണെങ്കിൽ 6 എഴുതിയിട്ട് n into n + 1 എഴുതുക. അപ്പോൾ നമുക്ക് അര into 11 into n into n + 1 എത്ര പദങ്ങളുടെ തുക? 25 പദങ്ങളുടെ തുകയാണ്. അപ്പോൾ 25 ഇൻറ്റു n + 1 എന്ത് കിട്ടും? 26 കിട്ടും. അപ്പം നമുക്ക് 26ഉം 2ഉം വെട്ട എത്ര കിട്ടും? 13 കിട്ടും. 11 ഇൻറ്റു 25 ഇൻറ്റു 13 എഴുതാം. 11 ഇൻറ്റു 13 143 ആവും. 11 ഇൻറ്റു 13 143 ആവും. ഇൻറ്റു എന്ത് എഴുതാം? 25 എഴുതാം. അതിനെ 143 ഇൻറ്റു 100/4 എന്ന് എഴുതാം. 143 ഇൻറ്റു 100/4 ആ 14,300 കിട്ടും. ബൈ ഹരിക്കണം 4. 14,300-ന്റെ പകുതീൻ്റെ പകുതി എടുത്താൽ മതി. 14,300-ന്റെ പകുതീൻ്റെ പകുതി, പകുതി എന്ന് പറയുമ്പോൾ 7,150 കിട്ടും. അതിൻ്റെ പകുതി കൂടി എടുത്താൽ 3,575 കിട്ടും. ഉത്തരം എത്ര കിട്ടും? 3,575. ഉത്തരം 3,575 കിട്ടും.
അടുത്ത ചോദ്യം 12 23 34. നമ്മുടെ വ്യത്യാസം 11 എന്തായി? 12ആയി. 22 23ആയി. 33 34ആയി. അപ്പോൾ എല്ലാ പദവും ഒന്ന് കൂടി, എല്ലാ പദവും എന്ത് ചെയ്യാണ്? ഒന്ന് കൂടുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുക കിട്ടിയിട്ടുണ്ട് 3575. അത് കൂടെ എത്ര ഒന്ന് കൂടും? മൂന്നെണ്ണം എടുക്കുമ്പോൾ മൂന്നൊന്ന് കൂടും. നമ്മൾ എടുക്കുന്ന 25 എണ്ണമാണ്. അപ്പോൾ 25 എണ്ണം എടുക്കുമ്പോൾ 25 ഒന്ന് കൂടും. അപ്പോൾ 3575 പ്ലസ് എന്ത് ചെയ്യാം? 25. അപ്പോൾ 3600 എന്ന് കിട്ടും. 3600 എന്ന് കിട്ടും. നോക്കൂ, 21 32 43. അപ്പോൾ ഇതിൽ വ്യത്യാസം എന്താ? 12 കൂടെ 9 കൂട്ടി 21, 23 കൂടെ 9 കൂട്ടി 32, 34 കൂടെ 9 കൂട്ടി 43. അപ്പോൾ ഇതിൻ്റെ തുക നമുക്ക് എത്ര കിട്ടി? 3600 കിട്ടിയിട്ടുണ്ട്. എത്ര 9 കൂട്ടണം ഇനി? ഓരോന്നിലും ഓരോ 9 കൂട്ടുക. അപ്പോൾ 25 9 കൂട്ടണം. അപ്പോൾ 3600 കൂട്ടണം. 25 10 ആണെങ്കിൽ, 10 25 ആണെങ്കിൽ 250. 9 25 ആകുമ്പോൾ എത്ര കിട്ടും? 225 കിട്ടും. 225. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3825 കിട്ടും. 3825. അടുത്ത് നോക്കൂ, 19 28 37. ഇത് ഈ ശ്രേണികളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമല്ല. അപ്പോൾ നമുക്ക് ഈ ശ്രേണി ഒഴിവാക്കിയിട്ട് ഇതിനു വേണ്ടി നമുക്ക് സമവാക്യം ഉപയോഗിക്കാം. Sn സമം n/2 into ആദ്യ പദം പ്ലസ് അവസാന പദം. അവസാന പദം എന്ന് പറയുമ്പോൾ ഇവിടെ എത്രാം പദമാണ്? 25-ാം പദമാണ്. അപ്പോൾ x1 plus x25 എഴുതാം. അപ്പോൾ n എത്രയാണ്? 25. അപ്പോൾ 25/2 ഇൻറ്റു x1 എത്രയാണ്? x1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 19. x 25 എന്നാലോ 19 കൂടെ 24 പൊതുവ്യത്യാസം കൂട്ടണം. അപ്പോൾ 24 ഇൻറ്റു പൊതുവ്യത്യാസം അറിയാം നമുക്ക്, 19 9 28 24 9 സമം 25/2 ഇൻറ്റു ഇവിടെ 19 19 പറയുമ്പോൾ 2 19 വരും. 2 19 പ്ലസ് 24 ഇൻറ്റു 9. ഇപ്പം ഈ രണ്ടുകൊണ്ട് ഇതിനെ ഹരിക്കണം ഇതിനെ ഹരിക്കണം എന്നുള്ളതാണ്. രണ്ടുകൊണ്ട് രണ്ടിനെ ഹരിക്കണം, രണ്ടിനെ ഹരിക്കണം എന്ന് പറയുമ്പോൾ എന്ത് വരും? ഈ 25 ഇൻറ്റു ഇവിടെയും പകുതി എടുക്കണം, അതായത് 19. ഇവിടെയും പകുതി എടുക്കണം, 24-ൻ്റെ പകുതി എടുത്താൽ മതി, 12 9 എടുത്താൽ മതി. സമം 25 ഇൻറ്റു 19 പ്ലസ് 12 9, 12 19 90 2 18 108 വരും.
അപ്പം 108. അപ്പം 25 ഇൻറ്റു 19 കൂട്ടണം 108, 100 10 110, 127 127. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെ 100/4 ഇൻറ്റു 127 ആക്കാം. 100/4 ഇൻറ്റു 127, 100/4 ഇൻറ്റു 127 12,700-ന്റെ കാൽഭാഗം. 12,700-ന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ പകുതി എത്രയാണ്? 6,350-ന്റെ പകുതി. 6,350-ന്റെ പകുതി എത്രയാണ്? 3,175 എന്ന് കിട്ടും.